അപ്പോൾ പപ്പേ, എന്താണ് ഈ ചെടിയൊക്കെ ഇങ്ങനെ പൂക്കളുണ്ടാകാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് J4U ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്കുണ്ടല്ലോ നമ്മുടെ എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു.
ചെയ്യുന്ന വെച്ച്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പം നമുക്ക് അതായത് നമ്മുടെ വീഡിയോയിലൂടെ ഇന്ന് കാണിക്കുന്നത് നിറച്ച് പൂക്കളെയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെ പൂക്കളാണ്, എന്തൊക്കെയാണ്, അതും മാത്രമല്ല ഈ ഒരു മഴക്കാലത്ത് ഇത്രയും പൂക്കളെ എങ്ങനെ വരുന്നു എന്നൊക്കെ നമുക്കൊന്ന് കാണണ്ടേ. അപ്പോൾ വീഡിയോ കാണാം അല്ലേ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, എവിടെ നിന്നാണ് എടുക്കുന്നതെന്ന് അറിയാമോ? ഇന്നത്തെ വീഡിയോ എടുക്കുന്നത് എൻ്റെ വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇതിന് മുന്നേയൊക്കെ നമ്മുടെ ഇവിടുത്തെ വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരുടെയും നല്ലൊരു സപ്പോർട്ടും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടെ നിന്നുള്ള വീഡിയോ ഒക്കെ എടുത്തിടുമ്പോൾ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. നമ്മൾ അത്ര നല്ല ഭംഗിയുള്ള പൂക്കളെയാണ് ഇവിടുത്തെ കാണിക്കുന്നത്. നമ്മൾ ഫസ്റ്റിലെ കാണുന്ന പൂവ് ഏതാണെന്നറിയോ? ഇതാണ് കേട്ടോ ഡാലിയപ്പൂ. നല്ല നാടൻ ഡാലിയ ചെടിയാണ്. ഇത് കണ്ടോ, ഈ ഒരു മഴക്കാലത്തും നമ്മുടെ ഡാലിയ ചെടിയിൽ നോക്കി ഇങ്ങനെ എന്തോരം പൂക്കളാണ്. അത്യാവശ്യം കുറേ ചോടുണ്ട് കേട്ടോ. അപ്പോൾ അതിലെല്ലാം നല്ല ഭംഗിയായിട്ട് പൂക്കൾ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ചെടിയൊക്കെ ഇവിടെ പപ്പയും മമ്മിയും വളർത്തുന്നത് ഇങ്ങനെ ഒരു പൂ കഴിഞ്ഞാലുണ്ടല്ലോ അതിനെ ഒന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ ഓവർ ഇങ്ങനെ ഹൈറ്റ് വെപ്പിച്ച് വിടൂല. അപ്പോൾ ഈ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ കണ്ടോ ഇതുപോലെ പുതിയ തളിർപ്പുകൾ വരും. ഇതാ അതിൽ കണ്ടോ കുഞ്ഞു മൊട്ടായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെടി നിറച്ച് നല്ലോണം പൂക്കൾ തരുന്നത്. അത് മാത്രമല്ല ഇനി മഴയാണെങ്കിലും നല്ല സൺലൈറ്റ് ഉള്ളിടത്താണ് നമ്മുടെ ചെടി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര പൂക്കൾ. ഇപ്പം നമ്മുടെ ഡാലിയ ചെടീൻ്റെ മറ്റ് ചോടുകളാണ് കേട്ടോ. നിറച്ച് മൊട്ടുകളുണ്ട്, എല്ലാം ഇപ്പം തന്നെ വിരിയാൻ തുടങ്ങും. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നതാണ് നമ്മുടെ മൊസാണ്ട ചെടി. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുപോലത്തേക്ക് ഒരു ചെടി നമ്മുടെ വീടിൻ്റെ മുറ്റത്തുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ ഒത്തിരി പൂക്കൾ വിരിയും. പിന്നെ അത് മാത്രമല്ല ഇതിങ്ങനെ ഒത്തിരി ഇങ്ങനെ ഹൈറ്റ് വെപ്പിച്ച് വിടാതിരിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. എന്നുവെച്ചാൽ ഈ ഒരു പൂ കഴിഞ്ഞിട്ട് പപ്പ പറയുന്നുണ്ട് ഒന്ന് വെട്ടിക്കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വെട്ടിക്കൊടുത്ത് ക്ലിയർ ആക്കുമ്പോൾ കുറച്ചും കൂടെ ബുഷിയായിട്ട് വരും കേട്ടോ. ഇപ്പോൾ ഇതിൽ പൂക്കൾ കുറേ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചപ്പം അന്നേരം ഇതിലെ വീഡിയോ എടുക്കാൻ വേണ്ടി വരാൻ ഉദ്ദേശിച്ചപ്പം മറ്റുള്ള ചെടിയിൽ പൂക്കൾ കുറവായിരുന്നു. അപ്പോൾ എല്ലാത്തിലും കൂടെ അത്യാവശ്യം പൂക്കൾ ഒന്നിച്ച് വന്നപ്പം ഒരു വീഡിയോ അങ്ങ് എടുത്തു. ഇനിയാണ് ഞാൻ കാണിച്ചു തരുന്നത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള പൂവ്. ഏത് പൂവാണ്? ഇതാണ് നമ്മുടെ ബോൾസം പൂവ്. നോക്കി എന്നാ ഭംഗിയാണെന്നറിയാം കാണാനായിട്ട്. ഇതൊക്കെ ഈ ഒരു മഴക്കാലത്തും ഇതുപോലെ പൂക്കൾ വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണല്ലേ. അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഈ ബോൾസം ചെടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൾ സീസൺ ഫ്ലവറാണ്. എല്ലാ സമയത്തും നമുക്ക് പൂക്കൾ തരും കേട്ടോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ചായിട്ട് നമ്മുടെ ഇവിടുത്തെ ചെടികൾക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിപ്പോൾ എൻ്റെ വീട്ടിലെ ചെടികൾക്കായാലും ഉണ്ട് കേട്ടോ, ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമുക്ക് ഇത്രയും നാളത്തെ കാലാവസ്ഥയിൽ നിന്നും ചെറിയൊരു വ്യത്യാസം നമുക്ക് ഈ ഒരു വർഷത്തെ കാലാവസ്ഥയ്ക്ക് വന്നായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും രോഗമാണോ എന്ന് പറയാൻ പറ്റുന്നില്ല കേട്ടോ. കുറേ ചെടികൾ അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയായിരുന്നു.
അപ്പോൾ വീണ്ടും ആ ചെടീനെ തന്നെ നമ്മൾ വീണ്ടും ഉണ്ടല്ലോ നല്ല മരുന്നൊക്കെ കൊടുത്ത് ഒക്കെ റെഡിയാക്കി വീണ്ടും നല്ല അടിപൊളി ചെടിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കളിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ പപ്പ. അതായത് ഈ വീട്ടിലെ ചെടികളെയൊക്കെ ഇങ്ങനെ സംരക്ഷിച്ച് കൊണ്ട് നടക്കുന്നത് പപ്പയും മമ്മിയും കൂടിയാണ് കേട്ടോ. അപ്പം മമ്മിയുണ്ട്, മമ്മി പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാകുകയാണ്. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പപ്പേനെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയതായിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സിനൊന്നും അറിയത്തുണ്ടാവില്ല അല്ലേ. അപ്പോൾ എൻ്റെ പപ്പയാണ്. അപ്പോൾ പപ്പ എന്താണ് ഈ ചെടിയൊക്കെ ഇങ്ങനെ പൂക്കളുണ്ടാകാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞ്
ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്യുന്നില്ല. കുറച്ച് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ഒഴിച്ച് കൊടുക്കും. പിന്നെ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കും.
ഇട്ട് കൊടുക്കും.
ഇതപ്പോൾ ചാണകപ്പൊടി നമുക്ക് കാണാം ഇട്ട് കൊടുത്തിരിക്കുന്നത്.
ആ അതെ, ഇതൊക്കെയാണ്
ഇത് മൊത്തം പോയതായിരുന്നു. വെള്ളത്തിൻ്റെ കുറവ് കൊണ്ട് മൊത്തം പോയി. ഇപ്പം രണ്ടാമത് ഇപ്പോൾ ഇത് വെച്ച് സെറ്റാക്കി പിടിപ്പിച്ച് വരുന്നേ ഉള്ളൂ, റെഡിയാക്കുന്നേ ഉള്ളൂ.
ഒക്കെ റെഡിയാക്കുന്നേ ഉള്ളൂ കേട്ടോ. ആ അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് എല്ലാ വേനൽക്കാലത്തും വരാറുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരില്ല കേട്ടോ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കുഴലടിച്ചു, ഇപ്പോൾ വെള്ളം ആയി. അപ്പോൾ ഇനിയിപ്പോൾ
അതെ, നമ്മളങ്ങനെ ഒരു കുഴൽക്കിണർ ഇവിടെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകൂല. അപ്പോൾ ഇനി പപ്പയും മമ്മിയും കൂടെ കുറച്ചും കൂടെ അടിപൊളിയായിട്ട് അല്ലേ പപ്പ പൂന്തോട്ടം ആക്കൂലേ?
അതെ അതെ ആക്കണം, ഇനി ആക്കണം.
അപ്പോൾ എന്തായാലും ഇനി ഉണ്ടല്ലോ, ഇപ്പം നമുക്കിവിടെ ഫ്രണ്ടിൽ, വീടിൻ്റെ ഫ്രണ്ടിൽ അത്യാവശ്യം ഇത്രയും സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയൊക്കെ നമ്മൾ വിചാരിക്കുന്നതിൽ കൂടുതൽ നല്ലൊരു പൂന്തോട്ടമൊക്കെ ആയിട്ട് നമുക്ക് എല്ലാവർക്കും കാണാവേ. അപ്പോൾ ഇനി നമ്മൾ കാണുന്നത് ഇതാണ് നമ്മുടെ ചെണ്ടുമല്ലി. അതായത് ഈ ചെണ്ടുമല്ലി എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, ഇപ്പം നല്ലൊരു ഫേമസ് പാട്ടും കൂടെ ഉണ്ടല്ലേ ചെണ്ടുമല്ലി പൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇതുണ്ടല്ലോ, ഈ മഴക്കാലമാണ്, പക്ഷേ എന്നാ ഭംഗിയായിട്ട് നോക്കിയാൽ നല്ല പൂത്ത് നിൽക്കുന്നത്. അതും എന്ത് വലിപ്പമാണെന്നറിയാം നമ്മുടെ ചെണ്ടുമല്ലിൻ്റെ പൂവിനൊക്കെ ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ തൂങ്ങി കിടക്കുവാണേ. ഇതെന്താ പപ്പ ഇങ്ങനെ വരാൻ പപ്പ ചെയ്ത് കൊടുക്കുന്നത്?
ഇതിന് വേറെ ഒന്നും ചെയ്യുന്നില്ല, ഇച്ചിരി ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുക്കും, വേറെ ഒന്നുമില്ല.
ആ ഇട്ട് കൊടുക്കുള്ളൂ. ഇത് ഈ ചെണ്ടുമല്ലി ഉണ്ടല്ലോ, നമുക്ക് മഴക്കാലത്ത് പ്രശ്നമുണ്ടോ? നമ്മൾ നല്ല മഴയത്തൊക്കെ ഇത് പുറത്ത് നട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഇല്ല അല്ലേ?
അല്ല, ഇപ്പം ഇതുവരെയും കാണുന്നില്ല, ഒരു കേടും കാണുന്നില്ല.
ഇതിനങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ അതികഠിനമായ മഴയത്തൊക്കെ ചിലപ്പോൾ പുറത്താണ്
അല്ല, ഇനിയിപ്പോൾ ചെണ്ടുമല്ലിയുടെ സീസണാണല്ലോ. ഇനിയിപ്പോൾ ഓണമാകുമ്പോഴേക്കും എല്ലാവരും നട്ട് ഇതാക്കുന്നതാണല്ലോ.
വരൂല അല്ലേ? ആ അപ്പോൾ ഇതിപ്പോൾ ആ അതെ, ഇനിയിപ്പോൾ നമ്മൾ ഓണക്കാലത്തേക്കൊക്കെ നമ്മൾ ചെണ്ടുമല്ലി കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
അന്നത്തേക്ക് മഴയുടെ പ്രശ്നം വരുന്നില്ല.
അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമ്മൾ പാകി മുളപ്പിച്ച് നട്ടു കൊടുക്കുകയാണെങ്കിൽ ഓണസമയം ആകുമ്പോഴേക്കും നിറച്ച് പൂക്കൾ വരും കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ട്. ഇതൊന്നും എല്ലാവർക്കും അത്ര എന്താ പറയുക ഒരു ഇഷ്ടം തോന്നുന്നൊരു ചെടിയല്ലേ ചെണ്ടുമല്ലിയൊക്കെ. എന്നാ സാധാരണ എല്ലാ വീട്ടിലും കണ്ടുവരുന്ന ഒരു നാടനായ
ഇതിൻ്റെ വലിപ്പം കണ്ടോ, നല്ല സാധാരണ ചെണ്ടുമല്ലിക്ക് ഇത്രയും വലിപ്പം വരില്ല.
വരൂല അല്ലേ?
അതെ, ഇതൊക്കെ നല്ല വലിപ്പത്തിലുള്ള
അത് മാത്രമല്ല, ഇത് കണ്ടോ ഇങ്ങനെ തൂങ്ങി കിടക്കും, ഇങ്ങനെ ഹാങ്ങിങ് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നത്. സാധാരണ ഇത് ഇങ്ങനെയൊക്കെ നിൽക്കുള്ളൂ, ഇത് കുറച്ചുകൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട് നല്ല ഹാങ് ആയിട്ട്. ഈ കാണുന്നത് മന്ദാരം പറയും കേട്ടോ. അതായത് ഞാനിതിന് പലരോടും ചോദിച്ചപ്പോൾ എനിക്ക് എല്ലാവരും പറഞ്ഞു തന്ന പേര് മന്ദാരം എന്നാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ചെടീനെ മന്ദാരം എന്ന് പറയുന്നത്. പക്ഷെ ചിലവർ ആവാരം പൂന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ഇതിൻ്റെ പേരെന്താണെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഇതാണ് നമ്മുടെ ചെത്തിപ്പൂ. അപ്പം ഇതൊക്കെ കണ്ടോ, എല്ലാം ഇങ്ങനെ മഴക്കാലത്തുണ്ടല്ലോ അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കൾ തരുന്നുണ്ട് കേട്ടോ നമ്മുടെ എല്ലാ ചെടികളും. ഇതൊക്കെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പൂക്കളാണ്. ഞാനിവിടെ ഉണ്ടല്ലോ എപ്പോൾ വന്നാലും ഉണ്ടാവും കേട്ടോ ഇവിടെ ഈ ഗ്രൗണ്ട് ഓർക്കിഡ് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. ഇനി നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് ഇതാണ്. ഇത് നമ്മുടെ ചെണ്ടുമല്ലിയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുണ്ടോ, യെല്ലോയും മെറൂണും കൂടെ കൂടിയ ഒരു കളറ്. ഇതിങ്ങനെ ഓവർ ഹൈറ്റ് വെച്ച് പോണ ചെടിയല്ല, ഇങ്ങനെ നല്ല ബുഷിയായിട്ട് ഇഷ്ടം പോലെ പൂക്കൾ തരുന്ന ചെടിയാണ്. ഇതുണ്ടല്ലോ നമ്മുടെ ജമന്തി ചെടീൻ്റെ കമ്പ് കുത്തി പിടിപ്പിച്ച് വെച്ചേക്കണതാണ്. നല്ല വലിപ്പമുള്ള വലിയ പൂക്കളാണ് കേട്ടോ തരുന്നത്. അപ്പോൾ ഇതുപോലെ ഉണ്ടല്ലോ നമ്മളിങ്ങനെ ഓരോ ചെടികൾ കാണുമ്പോഴൊക്കെ കൊണ്ടുവന്ന് ഇതുപോലെ നട്ട് ഇങ്ങനെ സംരക്ഷിച്ച് എടുത്തിട്ടാണ് നമുക്ക് വീണ്ടും കുറേ പുതിയ ചെടികളാക്കി എടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ പപ്പയും മമ്മിയും കൂടെ പള്ളിയിൽ പോയി കഴിയുമ്പോൾ നമുക്ക് പള്ളിയിൽ നിന്ന് നല്ല ഒത്തിരി ജമന്തി പൂക്കളുടെ അവർ സെറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുമല്ലോ, അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു തണ്ട് അവിടെ നിന്ന് എടുത്തോണ്ട് വന്നിട്ട് നട്ട് വെച്ചേക്കണതാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ വിരിയുമ്പോൾ കാണിച്ചു തരാവേ. ഈ കാണുന്നത് നമ്മുടെ പോയിന്റ് സിറ്റി ഉണ്ടല്ലോ, അതായത് റെഡ്, നല്ല റെഡ് കളറും അതുപോലെ നല്ല പിങ്ക് കളറൊക്കെ ആയിട്ട് ഇങ്ങനെ ഫ്ലവറായി വരുന്ന പോയിന്റ് സിറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ കുറേ ചുവടിങ്ങനെ കണ്ടോ അടുപ്പിച്ചിങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് നമ്മുടെ മഴയൊക്കെ മാറി വരുമ്പം ആ ഒരു സീസൺ ആകുമ്പോഴേക്കുണ്ടല്ലോ ഒത്തിരി നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരുടെ കയ്യിൽ ഇങ്ങനത്തെ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്ത് നല്ല ബുഷിയാക്കി നിർത്തുക. അപ്പോൾ പിന്നീട് നമുക്ക് നല്ല ഭംഗിയിൽ ഇതിൻ്റെ ലീഫൊക്കെ കളർ മാറി വരും കേട്ടോ. ഇതൊക്കെ ഉണ്ടല്ലോ നമ്മളിങ്ങനെ കോമണായിട്ട് കാണുന്ന ചെടികളാണ്. അപ്പോൾ ഇതിനൊന്നും ആർക്കും വലിയൊരു എന്താ പറയുക ഒരു മീച്ചമൊന്നുമില്ല കേട്ടോ. എന്നാ വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് അവിടെ ഇവിടെയൊക്കെ കാണുന്നു, എവിടെ ഇട്ടാലും മുളച്ച് വരുന്നൊരു ചെടിയാണ്. പക്ഷേ ഇതും നമ്മളിങ്ങനെ നല്ല പോട്ടിലൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്താൽ എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മഴക്കാലത്തും നമ്മൾ നല്ല അടിപൊളിയായിട്ട് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന കുറേ പൂക്കളെ കാണിച്ചു തന്നിട്ടില്ലേ. അതിലേറ്റവും കൂടുതൽ ഇവിടെ ഏറ്റവും ശ്രദ്ധിച്ച് വളർത്തുന്ന ചെടി നമ്മുടെ ബോൾസം പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ വളർത്താനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ അതുപോലെ പൂക്കളാണ്. നമുക്ക് എല്ലാ സമയത്തും പൂക്കൾ തരുന്ന ചെടിയാണ് കേട്ടോ ഈ ഒരു ബോൾസം ചെടി. അതുകൊണ്ടാണ് ആ ഒരു ചെടീനെ തന്നെ നമ്മളങ്ങനെ ശ്രദ്ധിച്ച് വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്ന. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഫേസ്ബുക്ക് പേജും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ ഫേസ്ബുക്ക് പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.